Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരാഴ്ച മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ giveaway വെച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് സാരിയുടെ മെറ്റീരിയൽസൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആ വീഡിയോ ഫുള്ളായി കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് നമ്മൾ ആ മെറ്റീരിയലിൽ നിന്ന് തന്നെ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. നറുക്കെടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, നമ്മളിപ്പം അതെടുക്കുവാണ്. നമ്മുടെ ആ വീഡിയോ എടുത്തപ്പോൾ ഇത്രയും പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കമൻറ്റ് ചെയ്തവരുടെ എല്ലാം നെയിം നമ്മളിവിടെ എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് അത് നറുക്കിട്ടെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ ആരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ അതെല്ലാം നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കുവാണ്. അതെല്ലാവരും നോക്കിയതിന് ശേഷം ഞാൻ ഇതാ ആ നെയിമുകളെല്ലാം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറിയ പേപ്പറിൽ, ചെറിയ ചെറിയ പേപ്പറുകളിലായിട്ട് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചതിന് ശേഷം നമുക്കിനി അത് മടക്കാം. നന്നായിട്ട് മടക്കിയിട്ട് ഞാനൊരു ടിന്നിലേക്ക് ആക്കുവാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിപ്പം നമ്മളൊരു giveaway ആയിട്ട് കൊടുക്കുന്നതെന്ന് മാത്രം. ഇതിനു മുമ്പ് നമ്മൾ ഇട്ട വീഡിയോയിലെല്ലാം നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിലിൻ്റെയൊക്കെയാണ്, മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതെല്ലാം പോയി നിങ്ങൾ കാണുക. നമ്മൾ ഇനിയും ഇതുപോലുള്ള giveaway ആയിട്ടൊക്കെ വരും. അപ്പോൾ അതിൽ നിങ്ങൾ പങ്കെടുക്കുക. ഇതാ നമ്മൾ ഇവിടെ എല്ലാം മടക്കി ഇതുപോലെ നന്നായിട്ട് മടക്കിയിട്ട് ടിന്നിലേക്ക് ഇടാം. നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം ടിന്നിലേക്ക് ഇട്ട് വയ്ക്കാം. ഇട്ടിട്ട് നമുക്ക് എഴുന്ന് നറുക്കെടുത്ത് നോക്കാം, ആർക്കാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഏതാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്കറിയണ്ടേ. അപ്പം നമുക്ക് ഒന്ന് നറുക്കിട്ടിട്ട് നോക്കാം ആ ഭാഗ്യശാലി ആരാന്ന്. ഈ നറുക്കിട്ട് കെട്ടുന്ന ഭാഗ്യശാലി ആരാണെങ്കിലും നമ്മൾ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ പേഴ്സണലി വന്ന് പറയുക. പിന്നെ അവർ ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ഷെയർ ചെയ്തതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടും നമുക്ക് പേഴ്സണലി അയച്ചു തരിക. ഇതാ ഇതുപോലെ നമ്മളെല്ലാം ടിന്നിലാക്കിയിട്ട് മോനെ വിളിച്ചിട്ടുണ്ട്, റയാൻ വിളിച്ചിട്ടുണ്ട്. റയാനാണ് ഇപ്പം നമ്മുടെ നറുക്കെടുക്കുന്നത്. ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. റയാൻ കുട്ടൻ എടുക്കട്ടെ. ഇതാ റയാൻ എടുത്തിട്ടുണ്ട്. അവൻ വായിച്ച് നോക്കുവാണ് അത് ആരാണെന്ന്. അവൻ വായിച്ചിട്ട് സൗമ്യ എന്ന് പറഞ്ഞിട്ട്. അവനങ്ങനെ വീഡിയോയ്ക്ക് മുമ്പിലൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് അവനിക്ക് ചിരിയും ചമ്മലുമാണ് വരുന്നത്. അപ്പോൾ എന്നിട്ട് അവൻ അത് എനിക്ക് കൊണ്ട് തന്നു. ദാ സൗമ്യ എന്നാണ് പേര് വരുന്നത്. ഈ സൗമ്യ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ ഈ പറഞ്ഞുകൊണ്ട് പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കാർക്കും കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്ത ഉടനെ തന്നെ നമ്മൾ അടുത്ത giveaway ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ ആരാണ് ഭാഗ്യശാലി, അടുത്ത ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ പേര് വീഴില്ല എന്നോർത്ത് ആരും മടിച്ചിരിക്കേണ്ട. ഇനിയും നമ്മൾ giveaway പോലുള്ളതൊക്കെ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ നമ്മളിതാ ഇതാണ് അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.